പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എൻ്റെ പ്രിയയുടെ ഒരു ജൂലൈ ആറ് ഞായറാഴ്ച പ്രാർത്ഥിക്കാം അമ്മയെ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധ ദൈവമാതാവിനത്തിലൂടെ ഉപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ മധ്യസ്ഥ എല്ലാ അനുഗ്രഹം കൃപകൾ ഞങ്ങളിപ്പോൾ നിറഞ്ഞി പറയും പരിശുദ്ധ ദൈവമാതാവിനാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം കഴിഞ്ഞു രണ്ടേയും കൃപാസന സംഭവിച്ച സംഭവിച്ച അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷത്തിനെ തിരിസഭിക്കുക ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങനെ ഹോമസംരക്ഷണത്തിനായി പ്രകൃതി പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധ പരിശുദ്ധ മതാവ് ശബമാല സകല സകല കൃപാസന കൃപാസന പ്രാർത്ഥനയോട് ചേർത്ത പ്രത്യേക നിയോഗം നിയോഗം പറ മക്കളെ അമ്മയുടെ അമ്മയുടെ ഞങ്ങൾക്ക് സാധിച്ചു സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങ് അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പുരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും കർത്താവിന്റെ ഉന്നതമായ ആമീൻ സഭയുടെ അധികാരത്തിൽ കുരിസിൻ്റെ അടയാളം ദേശത്തിൽ രോഗികളെ ആശ്വസിപ്പിക്കുന്നവനെ അന്ധകാരത്തെ പ്രകാശത്തിലേക്ക് നയിക്കുന്നവനെ മരിച്ചനെ ഉയർപ്പിക്കുന്നവന് നിൻ്റെ തിരുനാമം ശ്രുതി പറയുന്ന കർത്താവ് നിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥന ഈ പ്രാർത്ഥന ധൂ ഉയരട്ടെ നിൻ്റെ നാമത്തെ പ്രാർത്ഥനകൾ മഹത്വപ്പെടുത്തട്ടെ ഇന്ന് പാ ഇന്ന് പ്രഭാതത്തിൽ അങ്ങനെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കിടപ്പ് രോഗികളുണ്ട് അതുപോലെ തന്നെ വീടിന്ന് പുറത്തു പോകാൻ പറ്റാത്ത രീതിയിൽ കടങ്ങളെ കയറി വന്നിട്ടുള്ളവരുണ്ട് അതുപോലെ ജീവിക്കാൻ മാർഗമില്ലാതെ അന്ന് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പോലെ അത് എഴുന്നേറ്റ് വെറുതെ ജീവക്ഷമം പോലെ കുത്തിയിരിക്കുന്നവരുണ്ട് തലക്ക് ഭാരം പിടിച്ചവരുണ്ട് വല്ലപാടും ചത്താൽ മതി എന്നോർത്തോണ്ട് ഹൃദയത്തിനും തലക്കും കനം തൂങ്ങിയവരുണ്ട് അവരെല്ലാം ഞാൻ അഡ്രസ്സ് ചെയ്യുന്നു മക്ലബാസ് അത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇന്ന് ഈ ക്ലേശം പിടിച്ച മനുഷ്യർ ദൈവത്തിനും നാമത്തിൽ സംരക്ഷിക്കപ്പെടട്ടെ നിന്നെ ബാധിച്ചിരിക്കുന്ന സങ്കടങ്ങൾ സാമ്പത്തിക സങ്കടങ്ങൾ അതുപോലെ തന്നെ നിനക്ക് നിന്നെ ബാധിച്ചിരിക്കുന്ന കുടുംബപരമായ ഭവിഷ്യത്തുകൾ പാകംബന് നടക്കാത്തവർ നടത്തിക്കാത്തവർ അതുപോലെ വെക്കാൻ അനുവദിക്കാത്തവർ അതുപോലെ വഴിയില്ലാത്തവർ വഴി കൊടുക്കാത്തവർ കഴി കൊടുക്കാൻ ന്യായമുണ്ടായിട്ട് ന്യായമായിട്ട് വഴി കൊടുക്കാൻ പറ്റാത്തവർക്കും അവന് വഴി കൊടുക്കാനേ പറ്റാത്തവർക്കും എല്ലാം കുടുങ്ങിപ്പോയവരുണ്ട് ഭർത്താവെ അവരെല്ലാം സന്ധിക്കണമേ പുതിയൊരു മാർഗം കാണിച്ചു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കിണർ കുഴിച്ചിട്ട് ആയിരങ്ങൾ ലക്ഷണം മുടക്കിയിട്ട് കുഴിച്ചിട്ട് വെള്ളമില്ലാത്തിരിക്കുന്നവർ കഥ വർഷകാലത്ത് പോലും തുച്ഛമായ വെള്ളത്തിൽ ആ ജീവിതവും ആ ലോകവും ആ രാജ് ആ പറമ്പ് ഉപേക്ഷിച്ച് പോകാൻ ആഗ്രഹിക്കുന്നവർ ഈശയെ മലയിറങ്ങാൻ പോകുന്നവരുണ്ട് കാടിറങ്ങാൻ പോകുന്നവരുണ്ട് അവർ തീരപ്രശുദ്ധം മാറാൻ പോകുന്നവരുണ്ട് ഈശയെ മനുഷ്യരെ കുടിയൊഴിപ്പിക്കപ്പെടുന്ന പല പകൃതിദത്തമായ കാരണങ്ങൾ കുടിയൊഴിപ്പിക്കപ്പെടുന്നവരുണ്ട് അതുപോലെ തന്നെ അത് തെറ്റായ സർക്കാരിൻ്റെ നിയമങ്ങൾ കാരണം കൂടിയൊഴിപ്പിക്കപ്പെടുന്നവരുണ്ട് ഇങ്ങനെ മനുഷ്യൻ പരക്കം പായുന്ന മക്കൾക്ക് ശാശ്വത പരിഹാരം ഉണ്ടാകാൻ ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാകുന്ന വേണ്ടി പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവെ നിന്റെ ഉന്നതമായ നാമത്തെ സ്വാസം ചെയ്യുന്നു സഹോദരങ്ങളെ ഭിന്നതയിരിക്കുന്നവരെ സഹോദരങ്ങൾ തമ്മിൽ സ്നേഹമായിട്ടിരിക്കുകയാണെങ്കിൽ ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുമായിരുന്നു പല പ്രശ്നങ്ങളും ഉണ്ടായിരിക്കുന്നത് പക്ഷെ തമ്മിൽ മഷത്തമ്മിൽ ഭിന്നതയുള്ളതുകൊണ്ടും പക്ഷെ തമ്മിൽ വാശ്യം വൈരാഗ്യവും ഉള്ളത് കൊണ്ടും ഗിഴിവുള്ളത് കൊണ്ടുമാണ് തിന്മയുടെ ശക്തി വിശ്വാസത്തിൻ്റെ ആധിപത്യത്തെ നാമത്തിൽ അമ്മയുടെ മധ്യസ്ഥ ക്രിസ്റ്റിന്റെ അടയാളം ഞാൻ ബന്ധിക്കുന്നു ദൈവത്തിന്റെ കാരണം അതിന്റെ ഭവനത്തേക്ക് വെളിച്ചം കടന്നു വരട്ടെ ലോർഡ് ജീസസ് ക്രൈസ്റ്റ് ടച്ച് വിത്ത്യർ ഫിംഗർ ബ്ലാഡ് ലോഡ് സ്പിരിറ്റ് നിത്യം പിതാവുമ്പോത്തൊന്നും പരിശുദ്ധാത്മമായ സർവേശ്വര നീക്കുവാമേ എന്റെ ദൈവ നീ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന എന്താണെന്ന് നീ അറിയണം അല്ലാതെ പട്ടിക പാടി പ്രാർത്ഥന പോലെ ദൈവത്തെ പ്രാർത്ഥിച്ച് ബോധം കെടുത്തരുത് മറിച്ച് പ്രാർത്ഥന അറിഞ്ഞ് പ്രാർത്ഥന അർത്ഥം അറിഞ്ഞ് അതിൻ്റെ ആഴങ്ങൾ അറിഞ്ഞ് അതിനെ അംഗീകരിച്ചു കൊണ്ട് അംഗീകരിക്കണം വിശ്വാസമെന്ന് പറഞ്ഞത് അംഗീകാരമാണ് അംഗീകാരം എന്ന് പറഞ്ഞാൽ എന്താണ് യേശു കർത്താവു ആണെന്ന് അത്തരം കൊണ്ട് ഏറ്റു പറയുമ്പോൾ ദൈവം അവന് മരിച്ചോ എന്ന് ഉയർപ്പിച്ചതെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കണം ആ വിശ്വാസം എന്ന് പറഞ്ഞത് ഹൃദയം അത് അംഗീകരിക്കുന്നു എന്നതാണ് അല്ലാതെ സങ്കല്പമല്ല വിശ്വാസം ഹൃദയം ആ ചരിത്ര സത്യത്തെ അംഗീകരിക്കുന്നു നമ്മളെന്തിനാണ് വിശ്വാസ പ്രമാണത്തെ പാന്ത്യോസും ബിലാത്തോസും ഒക്കെ പറയണത് കാര്യം അതൊരു ചരിത്ര സത്യമായതുകൊണ്ടാണ് പാൻഡിയോസ് ജീവിച്ചിരുന്ന ഗവർണറാണ് റോമൺ ഗവർണർ അവന് പിലാത്തോസ് അതുപോലെ തന്നെ ഗവർണറാണ് അതുപോലെ തന്നെ അത് നയധിപനാണ് അതുപോലെ അവരുടെ കാലം എന്ന് പറയുമ്പോൾ ചരിത്രഘട്ടമാണ് ചരിത്ര സംഭവിച്ച ലോക ചരിത്രഘട്ടത്തിൽ സംഭവിച്ച ദൈവചരിത്രം രക്ഷാകര ചരിത്രമാണ് നമ്മൾ വിശ്വാസ പ്രമാണത്തിൽ പ്രഖ്യാപിക്കുന്നത് അത് നമ്മൾ അതിന്റെ സത്യം എന്താണ് ചരിത്രത്തിൻ്റെ കർത്താവ് യേശുവാണെന്നാണ് യേശു കർത്താവാണ് എന്ന അത്തരം കൊണ്ട് നമ്മൾ പറയണം റോമാ പത്ത് ഒൻപത് ദൈവം ദൈവം അവനെ അവനെ മരിച്ചവരിൽ മരിച്ചവരിൽ നിന്ന് നിന്ന് എന്ന് എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും ഈ ഹൃദയത്തിൽ വിശ്വസിക്കുക എന്ന് എന്നിലൂടെ മുമ്പ് മുമ്പൊരിക്കും പറയാത്തൊരു കാര്യം പറയുന്നുണ്ട് ഇപ്പൊ അത് വീണ്ടും പറയാൻ വേണ്ടിയാണ് ഞാൻ വീണ്ടും ഇത് ആവർത്തിച്ചത് എന്താണ് ഹൃദയത്തെ വിശ്വസിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള വചനങ്ങളിൽ നിന്നൊന്നല്ലേ പറയണത് റോമ പത്തെ പതിനേഴ് എടുത്തെ ആകയാൽ ആകെയാൽ വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവിയിൽ നിന്നും കേൾവി കേൾവി ക്രിസ്തുവിനെ പറ്റിയുള്ള ക്രിസ്തുവിനെക്കുറിച്ചുള്ള പ്രസംഗത്തിൽ നിന്നുമാണ് പ്രസംഗത്തിൽ നിന്നുമാണ് അപ്പം വിശ്വാസം കേൾവിൽ നിന്നാണെന്ന് പറയുമ്പോൾ വിശ്വാസം കേൾവി ആകട്ടെ ക്രിസ്തുവിനെ കുറിച്ചുള്ള വചനങ്ങളിൽ നിന്നാണെന്ന് പറയുമ്പോൾ അപ്പോൾ അവരോ സപ്പോസ് ഉദ്ദേശിക്കുന്നത് വിശ്വാസം അറബിൽ നിന്നാണെന്നാണ് കേൾവി എന്ന് പറഞ്ഞത് ചെവിയാണല്ലോ ഓഡിയോ അപ്പം ഓഡിയോയിലൂടെ ഒരു പഞ്ചേന്ദ്രിയത്തിൻ്റെ ഒരു ഭാഗമാണ് ശ്രവണം അപ്പോൾ അതിലൂടെ അറിവാണ് കിട്ടണത് അപ്പോൾ വിശ്വാസം അറിവാണെന്നല്ല ശരിക്കും പറഞ്ഞാൽ എൻ്റെ അർത്ഥം അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് വിശ്വാസം ആ അറിയണ കാര്യത്തെ ചില ആൾക്കാർ അംഗീകരിക്കും ചില ആൾക്കാർ അംഗീകരിക്കണില്ല അപ്പം ചിലക്കറിയാം യേശു കർത്താവാണെന്ന് പക്ഷെ അവർ അംഗീകരിക്കത്തില്ല ഇപ്പം നിനക്കും അറിയാം ഞാൻ ഞാൻ പറയാൻ പോശു കർത്താവാണ് അതിൽ നമ്മളൊരു നമ്മുടെ വീട്ടിൽ രൂപക്കൂടൊക്കെ വെച്ച് ഈ ഹൃദയത്തിൻ്റെ വലിയ പടമൊക്കെ വെച്ച് തിരികയ്ക്ക് കത്തിക്കണെന്തിനാണ് യേശ കർത്താവണം നമുക്കറിയാം പക്ഷേ നമ്മുടെ പ്രവർത്തനം കണ്ടാൽ അറിയാൻ പറ്റും അംഗീകരിക്കണില്ല എന്നറിയാൻ പറ്റും ഈ അറിവും അംഗീകാരവും തമ്മിലുള്ള അകൽച്ച എന്ന് പറയണതേ ഒരു വല്ലാത്ത അകൽച്ചയാണ് അറിയുന്നവരാരും അംഗീകരിക്കണില്ല അതാണ് പ്രശ്നം അറിയുന്ന ആരുമല്ല അറിയുന്ന പലരും അംഗീകരിക്കുന്നില്ല കാര്യം വിശ്വാസം അതായത് ഹൃദയത്തിൽ വിശ്വസിച്ച് കേസിൽ കർത്താവാണെന്ന് അത്തരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവവും മരിച്ചോ നിർമ്മിപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞത് ഹൃദയം അത് അംഗീകരിക്കുന്നു എന്നാണ് അംഗീകരിക്കുമ്പോൾ എന്തൊക്കെ സംഭവിക്കുമെന്ന് സംഭവിക്കുന്ന ഒഫീഷ്യൽ അയാൾ മറ്റത് അനവ അറിവെന്ന് പറഞ്ഞാൽ അനൌദ്യോഗികമാണ് അംഗീകാരം ഔദ്യോഗികമാണ് ഇപ്പോൾ ഒരു ലെറ്റർ പാടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മളാൾക്കെ ചിലപ്പോൾ ഞങ്ങളൊക്കെ റിജക്റ്റ് ചെയ്യും അത് ചില അച്ഛന്മാർ പള്ളിയിൽ നിന്ന് ചരുമ്പം ഞാനസാനം സെൻ്ററ് കൊണ്ടുവരും അപ്പോൾ ഉടനെ ഞങ്ങൾ ഞാൻ ഞാൻ വികാരിയാണെങ്കിൽ ഞാൻ സെട്ടുവരുന്ന് നോക്കും എന്താണ് ഞാൻ തിരിച്ചു കൊടുത്തു വിടും അംഗീകരിക്കത്തില്ല കാര്യം അച്ഛൻ്റെ ഒപ്പം അതിനകത്തേ ഉള്ളൂ പള്ളിയുടെ സീലില്ലെന്ന് പറയും പള്ളിയുടെ സീലാകുമ്പോഴല്ലേ ആ ഇൻസ്റ്റിറ്റ്യൂഷനത് അംഗീകരിക്കത്തുള്ളൂ മറ്റു അച്ഛൻ പറയപ്പെ അച്ഛൻ്റെ പേഴ്സും ഒപ്പിടവും ഇടവിടാല്ലോ അച്ഛനെയും പേഴ്സണലൊപ്പം ഇല്ല ആ അച്ഛൻ തന്നെയാണ് ഇപ്പം ആ പള്ളിയിലെ വികാരി നമുക്ക് അറിയത്തില്ലല്ലോ സീലുണ്ടെങ്കിൽ മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ ഈ അച്ഛൻ അവിടുന്ന് മാറിപ്പോയോ എന്നിട്ട് ഈ അച്ഛൻ ഇപ്പം ഇരിക്കണ പള്ളിയിൽ നിന്ന് കള്ളം ഒപ്പിട്ടുകൊണ്ട് വന്നിരിക്കണം ഈ ആൾക്കാരുടെ സമ്മർദ്ദം കാരണം അത് അച്ഛൻ അവിടുന്ന് മാറിപ്പോയോ ആ പള്ളിയും തന്നെയാണിത് വന്നിരിക്കണമെന്ന് അറിയണമെങ്കിൽ എന്ത് ചെയ്യണം അച്ഛൻ്റെ ഒപ്പം പോരാ സീലി വേണം അപ്പം അത് അപ്പം എന്താണ് ആ പള്ളിയിൽ നിന്ന് തന്നെയാണ് വന്നത് ആ അച്ഛൻ ആ പള്ളി തന്നെ ഇരിക്കണത് പള്ളിയുടെ കൺകറൻസ് ആയി അത് അംഗീകാരം എന്ന് പറഞ്ഞാൽ അതാണ് അംഗീകാരത്തിൽ രണ്ട് ലെവലുണ്ട് പേഴ്സണൽ ലെവലും ഉണ്ട് ഒരു ഒഫീഷ്യൽ ലെവൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവലും ഉണ്ട് അതിൻ്റെ അകത്ത് ഇപ്പോൾ യേശു കറുത്താവാണെന്ന് അത്തരം കൊണ്ട് ഏറ്റു പറയണതും അത് അംഗീകരിക്കാതെ ഏറ്റുപറയാ നമുക്ക് അംഗീകരിക്കുമ്പോൾ അംഗീകരിച്ച് ഏറ്റു പറയണതും തമ്മിൽ വ്യത്യാസമുണ്ട് ഇപ്പോൾ ഒരു ക്യാൻസർ ഫോർത്ത് ചെയ്യാൻ ഡോക്ടർ പറഞ്ഞു ഇനി ഇനി കീമോ എടുത്തിട്ടും എന്ന് ചിലരോട് പറയും പക്ഷേ നിങ്ങൾ പറയും അത് ഡോക്ടർ അല്ലല്ലോ കർത്താവ് യേശു അല്ലേ കറുത്താവ് എന്ന് പറയുമ്പോൾ അത് അത്തരം കൊണ്ട് പറയണത് അംഗീകരിച്ച പോലെയാവും അവിടെയാണ് വിശ്വാസം വഴി നീതിമാൻ ജീവിക്കണത്